നമസ്കാരം, beevin വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ldf ആണ്. നേരത്തെ നൂറ് വാർഡുണ്ടായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ പ്രാവശ്യം നൂറ്റിയൊന്ന് വാർഡായിട്ട് ഉയർന്നിരിക്കുകയാണ്. നിലവിൽ നൂറ് സീറ്റുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ അൻപത്തിയൊന്ന് സീറ്റുമായിട്ട് ldf ഉം അതേപോലെ എൻ ഡി എക്ക് മുപ്പത്തിനാല് സീറ്റും യു ഡി എഫിന് പത്ത് സീറ്റുമാണ് നിലവിലുള്ളത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് സീറ്റ് വിഭജനം നേരത്തെ തന്നെ പൂർത്തീകരിക്കുകയും അതേപോലെ മേയർ സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും മുൻ എം എൽ എ ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും. bjp നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണിയും മേയർ സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇലക്ഷനെ നേരിടുന്നത്. മുൻ ഡി ജി പി ആർ ശ്രീലേഖയാണ് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവർ കാണുന്നത്. എന്നാൽ ഭരണകക്ഷിയായ ldf മുൻകൂട്ടി മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ അവർ നിലനിർത്തും എന്നുള്ള വിശ്വാസത്തിലാണ് എൽ ഡി എഫിൻ്റെ പ്രചരണങ്ങൾ നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുവാനായിട്ട് ശബരിനാഥൻ്റെ നേതൃത്വത്തിൽ ഒരുപറ്റം യുവാക്കൾക്ക് സീറ്റ് നൽകിക്കൊണ്ടാണ് കോൺഗ്രസും യു ഡി എഫും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷനെ നേരിടുന്നത്. ശബരിനാഥൻ്റെ നേതൃത്വത്തിലുള്ള ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് ഗുണം ചെയ്യുമെന്നാണ് അഭിപ്രായ സർവേകളിൽ പറയുന്നത്. ഇപ്പോൾ നൂറ്റിയൊന്ന് സീറ്റുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരിക്കാനായിട്ട് കേവല ഭൂരിപക്ഷം വേണ്ടത് അൻപത്തിരണ്ട് സീറ്റാണ്. എന്നാൽ അഭിപ്രായ സർവേയിൽ പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ പ്രാവശ്യം വ്യക്തമായ ഭൂരിപക്ഷം ഒരു മുന്നണിക്കും കിട്ടിയില്ല എന്നുള്ളതാണ്. ഇവിടെ അഭിപ്രായ സർവേയിൽ മുപ്പത് വർഷത്തെ ldf ഭരണത്തിന് അറുതി വരുത്തുമെന്നും അതേപോലെ കേവല ഭൂരിപക്ഷം ഒരു കക്ഷിക്ക് കിട്ടിയില്ലെങ്കിൽ പോലും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിനായിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുക എന്നും അഭിപ്രായ സർവേയിൽ പറയുന്നു. bjp നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണിക്ക് ഈ പ്രാവശ്യം നിലവിലുള്ള സീറ്റിനേക്കാൾ കുറവായിരിക്കുമെന്നും എൻ ഡി എ ഈ പ്രാവശ്യം തിരുവനന്തപുരം കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും അഭിപ്രായ സർവേ പറയുന്നു. ഇവിടെ സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ldf മുന്നണി തിരുവനന്തപുരം കോർപ്പറേഷനിൽ രണ്ടാം സ്ഥാനം എത്തുമെന്നും അഭിപ്രായ സർവേയിൽ പറയുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിന് മുപ്പത്തിയൊമ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് സീറ്റ് വരെയും എൽ ഡി എഫിന് മുപ്പത്തിയാറ് സീറ്റ് മുതൽ നാൽപ്പത്തി മൂന്ന് സീറ്റ് വരെയും എൻ ഡി എ മുന്നണിക്ക് ഇരുപത്തിയാറ് സീറ്റ് മുതൽ മുപ്പത്തി മൂന്ന് സീറ്റ് വരെയും ലഭിക്കുമെന്നാണ് അഭിപ്രായ സർവേ പറയുന്നത്. ഈ അഭിപ്രായ സർവേയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ കേവല ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും ലഭിക്കുകയില്ല എന്നുള്ളതും അതേപോലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിൽ വരികയും ചെയ്യുമെന്ന് അഭിപ്രായ സർവേ പറയുന്നു.